മലയാള സിനിമയിലെ ആദ്യത്തെ നായിക PK Rossi എന്ന രാജമ്മയാണ്.
PK Rossi.
PK Rossi. ആ റോസി ദളിത് ക്രിസ്ത്യൻ വനിതയായിരുന്നു.
ഓ,
JC Daniel സംവിധാനം ചെയ്ത വിഗതകുമാരൻ എന്ന സിനിമയിലൂടെയാണ് അവരാദ്യം അമ്പരപാളിയിലെത്തുന്നത്. മലയാള സിനിമയിലെ പലരും PK റോസിയെ ഓർക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ആ കാലഘട്ടത്തിൽ വിഗതകുമാരനിൽ ഒരു സവർണ സ്ത്രീയുടെ വേഷം ചെയ്തു PK Rossi. Sarojam എന്ന പേരിലാണ് അഭിനയിച്ചത്. സിനിമ ആദ്യമായി ഇറങ്ങിയതുകൊണ്ട് വലിയ ജനക്കൂട്ടവും ഒക്കെ അന്നത്തെ കാലഘട്ടത്തിലെ ആ തിയേറ്ററുകളിലേക്ക് ഓടിച്ചെന്നു. അവിടെ ചെന്നപ്പോൾ സവർണ സ്ത്രീയുടെ വേഷവിധാനത്തിൽ ഒരു ദളിത് സ്ത്രീ സിനിമയിൽ അഭിനയിച്ചു എന്ന ഒരു കാരണം, സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുടെ വേഷമാണ് ചെയ്തത്.
ദളിത് സ്ത്രീ സവർണ വിഭാഗത്തിൽപ്പെട്ട വേഷമാണ് ചെയ്തു പോവുക. ശരി ശരി.
അതിൻ്റെ പേരിൽ തിയേറ്റർ സ്ക്രീനിലേക്ക് ചെരുപ്പുകൾ വലിച്ചെറിഞ്ഞു, കൂകി വിളിച്ചു.
ഉം.
ആ സിനിമ നടക്കുവാൻ അനുവദിച്ചില്ല.
ഉം.
അങ്ങനെ PK Rossi എന്ന് പറഞ്ഞ സിനിമാ നടിയെ വംശീയമായും ജാതീയപരമായും ആക്ഷേപിച്ചൊരു കഥ കാലങ്ങൾക്ക് പുറകിലുണ്ട്. അവസാനം തിരുവനന്തപുരത്തെ ചാലിയാത്തെരുവിലിട്ടവരെ വർദ്ധിച്ചു. അവർക്ക് ജീവിക്കാൻ മേലാത്ത സാഹചര്യം.
ഉം.
എന്താണ്? ഒരു ദളിത് വനിത സവർണ വേഷം കെട്ടിയെന്നുള്ള ഒരു കാരണം മാത്രമാണ് അവർ ചെയ്ത കുറ്റം.
ഉം.
അതിൻ്റെ പേരിൽ അവരെ വകവരുത്തുവാൻ വേണ്ടിയുള്ള ശ്രമം നടന്നു. അവസാനം അവർ ജീവനും കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ഓടി രക്ഷപ്പെടുവാൻ വേണ്ടി പോയ സമയത്ത് വഴിയിൽ അവരിങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഒരു ലോറി വരികയാണ്. പെട്ടെന്ന് കൈ കാണിച്ചു.
ഉം.
തമിഴ്നാട്ടുകാരനായിരുന്നു ആ ലോറി ഓടിച്ചത്. ആ ലോറിയിൽ അവർ കയറി തമിഴ്നാട്ടിലേക്ക് പോയി. അങ്ങനെ അവിടെ ഒരു വിവാഹം ചെയ്ത് അങ്ങനെ ജീവിച്ചു വരികയാണ്. പിന്നീട് അവർ കേരളത്തിലേക്ക് വരാൻ മടിച്ചു. അപ്പോൾ കേരളത്തിലെ സിനിമാ ലോകം തുടക്കത്തിൽ അവരോട് ചെയ്ത കടുത്ത വഞ്ചനയും അനീതിയും പിന്നീട് JC ദാനിയലിൻ്റെ പേരിൽ 1992 ഒരു പുരസ്കാരം ഏർപ്പെടുത്തി.
ഉം.
മലയാള സിനിമയ്ക്ക് കൊടുക്കുന്ന വലിയ പുരസ്കാരം. അത് ഏർപ്പെടുത്തിയിട്ട് പോലും PK റോസിയോ അത് അവരുടെ കുടുംബാംഗങ്ങളെയോ ഓർക്കുവാൻ നമ്മുടെ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ല.
പക്ഷെ അത് പിന്നെ സമൂഹത്തിൽ ചർച്ചയായിട്ടില്ലല്ലോ സാറേ.
സമൂഹത്തിൽ ഒരു ദളിത് സ്ത്രീ സിനിമാ നടിയായത് തന്നെ ചർച്ചയാക്കാൻ ഇന്നത്തെ സവർണ ലോകം, സിനിമാ ലോകം അനുവദിക്കുന്നില്ല.
അത് മാത്രമല്ല, ഈ സിനിമയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് പല ആളുകൾക്കും ഈ PK Rossi ആരാണെന്ന് ഇന്നും അറിയില്ല. അവരുടെ ജീവിതചരിത്രം ഇന്നും ശരിക്കും പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യാത്തതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അവർ കാലയവനിക്കുള്ളിൽ മറഞ്ഞു പോയെന്നുള്ളത് ഒരു സത്യം തന്നെയല്ലേ സാർ?
അവരുടെ 103ാമത് ജന്മദിനത്തിലാണ് PK റോസിയെ ഗൂഗിൾ ഓർത്തെടുത്തത്.
ഉം.
92-ൽ അവരുടെ പേരിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തിയിട്ട് JC ദാനിയലിൻ്റെ പേരിലൊരു അവാർഡ് ഏർപ്പെടുത്തിയിട്ട് PK റോസിക്കോ ആ സ്മരണാർത്ഥം അവരുടെ കുടുംബങ്ങൾക്കോ മറ്റൊരു രീതിയിലോ കൊടുക്കുവാൻ തയ്യാറായി. 1 ലക്ഷം രൂപയായിരുന്നു അവാർഡ് തുക.
1 ലക്ഷം രൂപയായിരുന്നു.
1 ലക്ഷം രൂപയായിരുന്നു. ഇന്ന് വരെ ഒരു ഗവൺമെൻറ് പോലും, മാറി മാറി വന്ന ഒരു ഗവൺമെൻറ് പോലും PK റോസിയെ സ്മരിക്കുവാൻ ശ്രമിച്ചിട്ടില്ല. സിനിമാ ലോകം പൂർണ്ണമായി അവഗണിച്ചു. ഇപ്പോൾ അമ്മയെന്നും അച്ഛനെന്നും ഒക്കെ പേരിൽ പല സംഘടനകൾ സിനിമയിലുണ്ട്. അവിടെ ദളിതരായി വരുന്ന നടന്മാർ വരുന്ന ആളുകളെ ഇവരാരും അംഗീകരിക്കത്തില്ല. മലയാള സിനിമയിലെ ഏറ്റവും പ്രമുഖ നടനായിരുന്നു കലാഭവൻ മണി, അന്തരിച്ചു പോയി. കലാഭവൻ മണിയുടെ കൂടെ സിനിമയിൽ ഞാൻ അഭിനയിക്കത്തില്ല എന്ന് പറഞ്ഞ നടിമാരും നമ്മുടെ കേരളത്തിനുണ്ട് എന്നുള്ളത് ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. കലാഭവൻ മണിയെ പോലെ ഒരു പ്രതിഭ രാജ്യം കണ്ടതിൽ ഏറ്റവും മികച്ച ഒരാളായിരുന്നു. ആ മണിയുടെ കൂടെ അഭിനയിക്കത്തില്ല എന്നൊരു സിനിമാ നടി കേരളത്തിൽ പറയുക. ആ സിനിമാ നടിമാരൊക്കെ ഈ ലിസ്റ്റിലുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കലാഭവൻ മണി ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും ലഭിക്കേണ്ട ആളാണ്. അദ്ദേഹത്തിന് കൊടുത്തില്ല.
വർഗീയതയുടെ പേരിൽ.
വർഗീയതയുടെ പേര്, ജാതിയുടെ പേരിൽ. ഇവിടെ വരുന്ന ഗവൺമെൻറ്റുകളെല്ലാം ജാതിയായിട്ടാണ് കാണുന്നത് സിനിമാ ലോകത്തെ. സവർണ വിഭാഗങ്ങൾ അഭിനയിക്കുന്ന, സവർണ വിഭാഗങ്ങൾ അബ്രവാളിയിൽ വന്നാൽ മാത്രമേ സിനിമ കൊള്ളത്തുള്ളൂ എന്നാണ് അവർണരും കുറേ ആളുകൾ പറയുന്നത്. കാരണം അവർക്കും അങ്ങനെയുള്ള ആളുകളെ ഇഷ്ടം. അങ്ങനെ കലാഭവൻ മണി അവഗണിച്ചു.
ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റിന്റെ ഒരു ആപ്തവാക്യം തന്നെ, ഇടതുപക്ഷം വന്നാൽ എല്ലാം ശരിയാകും, സ്ത്രീകളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ ഗവൺമെന്റ് ഒന്ന് ആലോചിച്ച് നോക്കി, കേസ് പോലും, അതായത് ഒരു പരാതി പോലും ഇല്ലാതെ കേസ് എടുക്കേണ്ട ഒരു സാഹചര്യമാണെന്ന് സിനിമാ ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും നടപടിയെടുക്കാതെ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഈ വേട്ടക്കാരെ സംരക്ഷിക്കുന്നതെന്നാണ് എൻ്റെ ഒരു സംശയം.
അല്ല, ഗവൺമെൻറ് സംരക്ഷിക്കുന്നത് ഗവൺമെൻറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പല ജനപ്രതിനിധികളും, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, ജനപ്രതിനിധികളും ഈ ഗവൺമെൻറ്റിൻ്റെ പിന്നിൽ അണിനിരക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിലെ പ്രമുഖരായ ആളുകളും ഈ സിനിമാ ലോകത്ത് ഇതിൽ പ്രതികളാണ്. അതുകൊണ്ടാണ് ഗവൺമെൻറ് കേസെടുക്കാത്തത്. അല്ലെ, എന്തുകൊണ്ട് കേസെടുക്കാൻ പറ്റാതെ പോകുന്നു? അതുകൊണ്ട് ഗവൺമെൻറ് കേസെടുക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് പ്രതിസ്ഥാനത്ത് ഇപ്പം 3-4 പേജ് മറച്ചു വെച്ചാൽ കൊടുത്തത്. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ ആ പേജ് കൊടുക്കരുതെന്ന്. എന്താ കൊടുക്കാൻ മേലാത്ത കാര്യം? ആ പേജിൽ ചില കാര്യങ്ങളുണ്ട്. ഇനി ആ പേജ് പുറത്ത് വിടുമ്പോൾ യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങളൊന്നും കാണത്തില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ആ പേജ് പുറത്ത് വിടുമ്പോൾ യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങൾ അവർ മറച്ചുകൊണ്ടേ പേജ് പുറത്ത് കൊടുത്തുള്ളൂ. അല്ലെങ്കിൽ 4-5 പേജുകൾ ഇവർ മറച്ചു വെച്ചത് പേരെടുത്ത് ചില സിനിമാ നടന്മാരുടെയും നടിമാരുടെയും പീഡന വിവരങ്ങൾ ആ പേജിലുണ്ട്. എന്നിട്ട് കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് ഇത് പുറം ലോകത്തെ അറിയിക്കുക.
ഇത്രയും ഭാഗം പുറത്തു വന്നപ്പോൾ തന്നെ കേരളം നടുങ്ങുകയാണ്. ഈ
ഇത് ശരിക്കും ദളിവാദിപ്പെട്ട ആളോട് കാണിച്ചിട്ടുള്ള ആ ഒരു അധിക്ഷേപത്തിൻ്റെയും അല്ലെങ്കിൽ അക്രമത്തിൻ്റെ ഒരു പരിണത ഫലം തന്നെയാണോ സാർ ഈ ഒരു ഇന്നത്തെ ഈ ഒരു വിഷയം എന്ന് പറയുന്നത്? ശരിക്കും
സിനിമാ ലോകത്ത് വന്നിട്ടുള്ള ദളിത് പിന്നെ അഭിനേത്രികളും അഭിനയ രംഗത്തുള്ള പ്രമുഖരുമൊക്കെ തന്നെ അവരുടെ കഴിവുകൾ തെളിയിക്കുന്ന ആളുകളാണ്. അതാണ് കലാഭവൻ മണിയെ എന്നും ജനങ്ങൾ ഹൃദയത്തിലാണ് പേറുന്നത്. അദ്ദേഹത്തിനെ ഓർക്കാത്തൊരു ദിവസവും സിനിമാ ലോകത്തിൽ പലർക്കുമില്ല.
തീർച്ചയായിട്ടും
പക്ഷേ അവരെയൊക്കെ ഇവർ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തുന്നു എന്നുള്ളത് കേരളം പോലൊരു സംസ്ഥാനത്ത് 2013-ലും 23-ലും 24-ലും ഇതൊക്കെ നടക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഏറെ ലജ്ജാകരമാണ്.
ഈ കലാഭവൻ മണിക്ക് തന്നെ ഒരു ദേശീയ അവാർഡ് പ്രഖ്യാപിച്ചിട്ട് ആ അവാർഡ് പോലും കൃത്യസമയത്ത് കൊടുക്കാതെ മണിയെ തള്ളി എന്നുള്ളത് ഒരു നഗ്നമായ സത്യം തന്നെയല്ലേ സാർ?
അല്ല, കലാഭവൻ മണിക്ക് അവാർഡ് കിട്ടേണ്ട സമയം കഴിഞ്ഞു. മികച്ച ഒരു സിനിമയ്ക്കുള്ള വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയ്ക്ക് അവാർഡ് കിട്ടുമെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കരുതിയതാണ്. സിനിമ കണ്ടവരിലൊക്കെ അങ്ങനെ കരുതിയതാണ്. പക്ഷെ അവാർഡ് വന്നപ്പോൾ അതിന് മോഹൻലാലിനായിപ്പോയി അവാർഡ്.
ആ മോഹൻലാലിന് തല തുണിയിട്ട് നടക്കേണ്ട അവസ്ഥയിലാണ്. ഈ അമ്മയെന്ന് പറഞ്ഞ സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം.
അതാണ് ഞാൻ പറഞ്ഞത്, കാലം കരുതി വെച്ച കാവ്യനീതി എന്ന് പറഞ്ഞ പോലെ ഈ PK റോസിയുടെ ആത്മാവ് ഇന്ന് കേരളത്തിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട്. അവരെ ഇല്ലായ്മ ചെയ്ത, അവരുടെ അഭിനയത്തെ അട്ടിമറിച്ച കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. അവരുടെ പിന്തലമുറക്കാരാണ് ഇപ്പോഴത്തെ ഈ സിനിമാ നടന്മാരും നടിമാരും ഒക്കെ. അവർക്കിത് കിട്ടിയേ മതിയാവും. ഇത് ജനം അറിയട്ടെന്നേ. അംബേദ്കർ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി, എത്ര പേരത് കണ്ടു?
പല സ്റ്റേറ്റിലും അത് വിലക്കി.
പല സ്റ്റേറ്റിലും അത് വിലക്കി. അത് പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി ആളുകൾ ശ്രമിക്കുക. ജബ്ബാർ പട്ടേൽ സംവിധാനം ചെയ്ത അംബേദ്കർ പുറത്തിറങ്ങാതിരിക്കാൻ ആളുകൾ ശ്രമിക്കുക. ഇപ്പോൾ അയ്യങ്കാളിയുടെ പേരിൽ സിനിമ വരുന്നുണ്ട്. മഹാത്മാവിൻ്റെ ജന്മദിനം ഈ 28-ന് കേരളം മുഴുവൻ ആഘോഷിക്കുക. അവിടെയാണ് നമ്മുടെ സിനിമാ ലോകം ഇത്തരം സിനിമകൾക്ക് പ്രാധാന്യം കൊടുക്കാതെ, അവാർഡ് കൊടുക്കാതെ ചില കോപ്രായങ്ങൾ കാണിക്കുന്ന, ചില നഗ്നത പ്രദർശനം നടത്തുന്ന നടീനടന്മാരെ മാത്രം അംഗീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ കാഴ്ചയുടെ പുറന്തോടാണ് ഇപ്പോൾ പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് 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 റിപ്പോർട്ട് വരാൻ വേണ്ടി തന്നെ 1 കോടിയിലധികം രൂപ ചിലവാക്കി നിങ്ങൾ അറിയണം.
മാത്രമല്ല 4 വർഷത്തോളം തടഞ്ഞു വെച്ചു.
4 വർഷത്തോളം തടഞ്ഞു വെച്ചു. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഈ സിനിമാ ലോകത്ത് നടക്കുന്ന വലിയ ഒരു ഇത് ലജ്ജാകരമായ, ആരോടും പറയാൻ കഴിയാത്ത തരം താണ ഇവിടെ നടന്നിരിക്കുന്നത്. റേപ്പ് നടന്നിട്ടുണ്ട്. എന്താ പോലീസ് കേസെടുക്കാത്ത?
റിപ്പോർട്ടിൻ്റെ അകത്ത് സൂചിപ്പിക്കുന്നില്ലേ? പിന്നെ കഥകിൽ മുട്ടി രാത്രിയിൽ കഥ തല്ലി പൊളിക്കാന്ന് പറഞ്ഞാൽ എന്തിനാ? വർത്തമാനം പറയാനാണോ? അല്ലല്ലോ.
അത് മാത്രമല്ല, ഇവർ വളർന്നു വന്നാൽ എൻ്റെ സമൂഹത്തിന് എന്തെങ്കിലും ഒരു കുറവുണ്ടാകും എന്നവർ ഭയപ്പെടുന്നുണ്ട്. ശരിക്കും
എനിക്ക് ഈ കലാഭവൻ മണിയുടെ മരണത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. അദ്ദേഹത്തിന് അസുഖം ഉണ്ടായിരുന്നുള്ള സത്യമാണ്. ഈ സിനിമയിലെ അധോ ലോകത്തിന് കലാഭവൻ മണിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടോ എന്നുകൂടി
പരിശോധിക്കണം.
ചർച്ച ചെയ്യപ്പെടുകയും അത് പോലീസ് അന്വേഷിക്കുകയും ചെയ്യുന്നതായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിട്ട് പോലീസ് ഗൗരവമായിട്ടൊന്നും അന്വേഷിച്ചിട്ടൊന്നുമില്ല. കാരണം കലാഭവൻ മണിയെപ്പോലുള്ള ഒരു കലാകാരനെ വേട്ടയാടപ്പെട്ട പല സംഭവവികാസങ്ങളും കേരളത്തിലുണ്ട്. അതുകൊണ്ട് ഈ മരണം തന്നെ ഒന്ന് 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 പുനരന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സമയത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിൽ പല നടന്മാരുമുണ്ട്. ഇപ്പോൾ വിനായകനെ എവിടെയൊക്കെ അപമാനിച്ചിരിക്കുന്നു. തമിഴിൽ ഒരു സിനിമയിൽ ചെന്നപ്പോഴാണ് രജനീകാന്ത് വിനായകനോട് പറഞ്ഞു, നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ കേരളത്തിലെ നടന്മാർ അതിനൊന്നും തയ്യാറാകുന്നില്ല. അവർ സൗന്ദര്യവൽക്കരണത്തിൻ്റെയും പണത്തിൻ്റെയും മാഫിയയുടെയും പിന്നിൽ അണിനിരക്കുന്ന നടന്മാരിൽ പല പ്രമുഖരും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയാൽ കുടുങ്ങുമെന്നുള്ളത് കൊണ്ടാണ് ഗവൺമെൻറ് ഇപ്പോൾ അന്വേഷണത്തിന് മടിച്ചു നിൽക്കുന്നത്, അറച്ചു നിൽക്കുന്നത്. ഗവൺമെൻറ് പങ്കാളിത്തമുള്ള പല ജനപ്രതിനിധികളും കുടുങ്ങുമോ എന്നുള്ളൊരു ആശങ്കയും അവർക്കുണ്ട്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ രംഗത്ത് ദളിതരായ ആളുകൾക്ക് അനുഭവിക്കേണ്ടി വന്ന ക്രൂരമായ വേട്ടയാടലിൻ്റെ ഇരയായപ്പെട്ട ഒരുപാട് ആളുകൾ ഈ സംഭവവികാസത്തിൽ അവർ സന്തോഷിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ പുറം ലോകം അറിയട്ടെ, സിനിമാ ലോകം എന്താണെന്ന്. സിനിമയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. സിനിമയോട് തന്നെ ആളുകൾക്ക് വെറുപ്പ് തോന്നുന്നു. കാരണം ഇവിടെ PK റോസിയുടെ ഓർമ്മകളെ ഇല്ലാതാക്കിയ, അവരെ നാട് കടത്തിയ ഒരു സംസ്കാരമാണ് കേരളത്തിലുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ജാതീയത ഈ സിനിമാ ലോകത്ത് കേരളത്തിലാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് ഓരോ നിമിഷവും ലജ്ജാകരമായി തോന്നുന്ന കാര്യങ്ങൾ. സിനിമാ ലോകത്ത് പോലും അഭിനയിക്കാൻ കഴിവുള്ള ആളുകളെ പോലും അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു പ്രവണതയാണ് ഇന്നത്തെ കേരളത്തിലെ സിനിമാ ലോകത്തിനുള്ളത്. അതുകൊണ്ട് ഈ അമ്മയെന്ന് പറഞ്ഞ പിരിച്ചു വിട്ടിട്ട് അച്ഛൻ എന്ന് പറഞ്ഞൊരു പേരിടുകയോ അല്ലെങ്കിൽ അമ്മാവൻ എന്ന് പറഞ്ഞൊരു പേരിടുകയായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ഈ സംഘടന പിരിച്ചുവിടണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അക്ഷരാർത്ഥത്തിൽ ഒരു മാമാപ്പണിയാണ് അവർ ചെയ്യുന്നത് ശരിക്കും.
തീർച്ചയായിട്ടും ഇവർ ചെയ്യുന്നത് ചില ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പെൺകുട്ടികൾക്ക്, സിനിമാ നടിമാരായ ആളുകൾക്ക് യഥാർത്ഥത്തിൽ റിപ്പോർട്ട് വന്നതോടുകൂടി അവരുടെ അവരുടെ എല്ലാ തരത്തിലുമുള്ള ജീവിതങ്ങളെയും ബാധിക്കുന്ന, തലമുറയെ ബാധിക്കുന്ന ചർച്ചകൾ കൂടി ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വീരന്മാരെ, പീഡന വീരന്മാരെ, വേട്ടക്കാരെ എതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
വേട്ടക്കാരെ.
ആ അഭിപ്രായം തന്നെയാണ് ഞാൻ പ്രദാനം ചെയ്ത CSTSലെ ആളുകളുടെയും അഭിപ്രായം.